കായിപ്പുറം സന്മാർഗ സന്ദായിനി ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രത്തിലെ അക്ഷയ നെയ്വിളക്ക് ഭക്തിസാന്ദ്രമായി. കായിപ്പുറം സന്മാർഗ സന്ദായിനി ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രയോഗത്തിലെ അക്ഷയ നെയ്വിളക്കും ആറാട്ട് മഹോത്സവവും ജനുവരി 24 മുതൽ 29 വരെ നടക്കും. അക്ഷയ നെയ്വിളക്കർച്ചനയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. നാടിന്റെ ഐശ്വര്യത്തിനും നന്മയ്ക്കും ഭക്തജന സഹസ്രങ്ങളുടെ അഭീഷ്ട കാര്യസിദ്ധിക്കും വേണ്ടി നടത്തുന്ന ചടങ്ങാണ് അക്ഷയ നെയ്വിളക്ക്. ക്ഷേത്രം പ്രസിഡന്റ് ഡി തങ്കച്ചൻ ചേലാട്ടുവെളി, secretary M P Jayaprakash Menanchery, vice president P K Radhakrishnan വെളിയിൽ, ജോയിന്റ് സെക്രട്ടറി ആർ ഹരിഹരൻ തോട്ടുങ്കൽ, ഖജാൻജി ആർ വിനോദ് ബ്ലാന്തിക്കൽ എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾ വർഷങ്ങളായി ഈ ഒരു ചടങ്ങ് ആവർത്തിച്ചു പോരുന്നു. എന്നിരുന്നാൽ പോലും അപൂർവം ചില ആൾക്കാരെങ്കിലും ഇത് ആദ്യമായിട്ട് സംബന്ധിക്കുന്നവരുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതിന്റെ ആദ്യന്തമുള്ളതായിരിക്കുന്ന ചടങ്ങിനെ പറ്റി ഒരു ബോധം ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. എന്താ കാര്യം എന്ന് വെച്ചാല്, വെറും ഒരു ഷോയ്ക്ക് വേണ്ടി നടത്തുന്നതായിരിക്കുന്ന ഒരു സമ്പ്രദായമല്ല അക്ഷയവിളക്ക്. അക്ഷയവിളക്ക് എന്ന് പറയുന്നത് ഒരു യജ്ഞമാണ്. ആദ്യം തന്നെ ഭാഗവതത്തിലൊക്കെ പറയുന്ന പോലെ എനിക്ക് ചെവി തന്ന് കേൾക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളെ മാത്രം അവരുടെ വഴിക്ക് വിടുക. എന്ന് വെച്ചാൽ അവര് കളിക്കുന്ന ബാലസ്താവത് ക്രീഡാസക്തഃ എന്ന് പറയും. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, അവരുടെ പുറകെ നമ്മുടെ മനസ്സ് പോകണ്ട എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക എല്ലാവരും. ആദ്യം തന്നെ ഈ യജ്ഞം മുഴുവനായിട്ടും പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ആദ്യന്തമുള്ളതായിരിക്കുന്ന ചടങ്ങിനെ പറ്റി നമുക്കൊരു ബോധം ഉണ്ടാവാനായിട്ടുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ ആദ്യം പറയാം. ആദ്യം തന്നെ നമ്മളിവിടെ ഭഗവാന്റെ അടുക്കല് പ്രസന്ന പൂജ ഉള്ളവരായിരിക്കുന്ന നിവേദ്യപര്യന്തം പ്രസന്ന പൂജ കാര്യങ്ങളൊക്കെ തീർത്തു വെച്ചു. ഇനി അവിടെ ദീപാരാധനയാണ് ശേഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ അർച്ചനയുണ്ട്. അപ്പൊ അത്രയും കാര്യങ്ങൾ നടത്തുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഭഗവാൻ ഗണപതിക്ക് വിളക്ക് വെച്ചു, അവിടെ നിവേദ്യം കൊടുത്തു, ഗണപതി ഭഗവാനോട് അനുജ്ഞ മേടിച്ചു.